നോട്. ആ പഴത്തൊലി തിന്നാതാ. ദാ പഴം തിന്നു, പഴം. ആ ആ അമ്മയ്ക്ക് വേണ്ട, പൊന്നു കഴിച്ചോ.
ഞാൻ ചോദിക്കും.
അതെന്താ സാധനം എന്ന് അതിൻ്റെ അടിയിൽ നിന്ന് എടുത്തിട്ട്.
ലൈവ് വെക്കാതെ എന്തെങ്കിലും ചോദിക്കും.
കഴിച്ചോ കഴിച്ചോ, തിരിച്ചു പിടിക്ക്, തിരിച്ചു പിടിക്ക്. എൻ്റെ അമ്മേ. ആ കഴിച്ചോ, ബെസ്റ്റ്. എന്നാ ആ അത് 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 കഴിക്ക്. അത് തൊലിയാവാവേ. ആ ഇത് കഴിക്ക്. ആ കഴിക്ക്, വായിൽ വെച്ച് കടിക്ക്. ഇതാണ്.
തിന്നോ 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 ഞാനുട്ടി തിന്നോ
കഴിക്ക്, തിന്ന്
തിന്നോ പഴം തിന്ന് പഴം തിന്ന്. ഇങ്ങനെയാണോ പഴം തിന്ന? അമ്മേ, അതെന്താക്കുന്ന?
കഴിക്ക്.
ആ തിന്നോ തിന്നോ.
വായിലോട്ട് വെക്ക്, വായിലോട്ട് വെക്ക്, വായിൽ വെക്ക്, വായിൽ വെക്ക്.
ആ ആ അ അം അം അം.
ആ കഴിക്ക്. എന്നാ എന്നാ ഇതൊരു മാതിരി.